ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളൊരു തീർത്ഥാടന യാത്രയ്ക്ക് പോയിരുന്നു 2 ദിവസം മുൻപ്. അപ്പോൾ മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൊട്ടിയൂർ തന്നെയായിരുന്നു. കൂടെ നമ്മൾ കുറച്ച് ക്ഷേത്രങ്ങളും കൂടി കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പ്രത്യേകതകളും ഞങ്ങളുടെ യാത്രയുടെ പ്രത്യേകതകളും വിശേഷങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 ദിവസത്തെ ട്രിപ്പായിരുന്നു നമ്മൾ പോയിരുന്നത്. 2 ദിവസത്തെ കാര്യങ്ങൾ ഒരുമിച്ച് ഒരു വീഡിയോയിൽ ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട് നമ്മൾ 2 പാർട്ടായിട്ടാണ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഡേ 1 ആണ്. ഡേ 1 നമ്മൾ ഏതൊക്കെ അമ്പലങ്ങൾ സന്ദർശിച്ചു, അവിടുത്തെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ എല്ലാവരും കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഹായ് ഗായ്സ്, അപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം. ഓക്കെ.
നമ്മളങ്ങനെ കൊട്ടിയൂർ യാത്ര തുടങ്ങി. ബസ് 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊരു 4 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഭാഗ്യം കൊണ്ട് ഇറങ്ങിയപ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല തണുപ്പായിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി. ഞാനും അമ്മ ഒരു സീറ്റിലും അമ്മ അച്ഛൻ ഫ്രണ്ടിലത്തെ സീറ്റിലുമാണ് ഇരുന്നത്. യാത്ര തുടങ്ങി. ഇതാണ് നമ്മുടെ സ്വന്തം കണ്ണൻ ചേട്ടൻ. ഞങ്ങളായിരുന്നു സീറ്റ് മേറ്റ്സ്. ആൻഡ് നമ്മുടെ കൂടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. പോകുന്നൊരു തീർത്ഥാടനമാണെന്നൊരു ഫീല് തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നു, ശ്രീ മൂക്കുതല ദുർഗാദേവി ക്ഷേത്രം. മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ നന്നമുക്ക് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് മൂക്കുതല. ഇതിൽ മേലേക്കാവ്, കീഴേക്കാവ്, kannenkavu എന്നിവ ദേവീക്ഷേത്രങ്ങളാണ്. ഇവിടെയാണ് നാം സന്ദർശിച്ചത്. ഈ 3 ക്ഷേത്രങ്ങൾ ഒറ്റ ക്ഷേത്രമായാണ് ഗണിക്കപ്പെടുന്നത്. ഇവ സ്ഥിതി ചെയ്യുന്നതും അടുത്തടുത്താണ്. ഇവിടങ്ങളിലെല്ലാം പ്രതിഷ്ഠ നടത്തിയത് ശങ്കരാചാര്യരാണെന്നാണ് വിശ്വാസം. ഇനി ഇവിടുത്തെ ഐതിഹ്യം എന്താണെന്നറിയാം. പണ്ട് ശങ്കരാചാര്യരുടെ ദേശാടന കാലത്ത് അദ്ദേഹം ഇവിടെ സന്ദർശിക്കുകയും ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് ഒരു പ്രകാശം കാണുകയും ഉണ്ടായി. പിന്നീട് അദ്ദേഹം അവിടെ തപസ് അനുഷ്ഠിക്കുകയും പരമേശ്വരൻ, നരസിംഹമൂർത്തി, ഭദ്രകാളി, ദുർഗാദേവി എന്നിവർ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. പ്രകാശത്തിൻ്റെ ശക്തി കുറയാതെ വന്നപ്പോൾ അന്നത്തെ ബ്രാഹ്മണരുടെ സഹായത്തോടു കൂടി അദ്ദേഹം ക്ഷേത്രങ്ങൾ പണിത് ദേവീദേവന്മാരെ ഓരോ ഇടങ്ങളിലായി പ്രതിഷ്ഠിക്കുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത് പ്രശസ്തമായതും പ്രത്യേകതയുള്ള ഒരു വൃക്ഷമാണ്. വഴ എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ പൊതുവേ ആ ഒരു പേര് കേട്ടിട്ടില്ല.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഒരു അമ്പലത്തിന് ചുറ്റുമായിട്ട് ഒരുപാട് വഴവൃക്ഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അത് നമുക്കതിൽ നിന്ന് ഇല പറിക്കാൻ പാടില്ല. പകരം നമുക്ക് ആ ഇല എടുത്ത് വീട്ടിൽ സൂക്ഷിക്കുകയോ യാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ ഒഴിഞ്ഞു കളയുന്നതും നല്ലതാണെന്ന് പറയുന്നു. അസുഖങ്ങൾ മാറുന്നതിനും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും പഠനത്തിനും ഒക്കെ ഇത് നല്ലതാണെന്ന് പറയുന്നു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചിയെ പരിചയപ്പെടുകയുണ്ടായി. ആ ചേച്ചി ഈ വാഴയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു. ഒരു കുട്ടിക്ക് എന്തോ ആക്സിഡൻറ്റ് പറ്റിയിട്ട് തീരെ വയ്യാതെ ജീവച്ഛവമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ വീട്ടുകാർ ഈ ക്ഷേത്രത്തിൽ തൊഴുകയും വാഴ എന്ന ഇലയെപ്പറ്റി അറിഞ്ഞിട്ട് വന്നതാണ്. വാഴയിലയായിട്ട് തിരിച്ചുപോയി. കുറച്ച് നാളുകൾ ശേഷം അവരറിയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നും ഞങ്ങൾ ആ ക്ഷേത്രം സന്ദർശിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ കുട്ടി വന്ന് ക്ഷേത്രത്തിൽ തൊഴുതുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന് അർത്ഥം അത്രയും ശക്തിയുള്ള ഒരു ഇലയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് വാഴവൃക്ഷങ്ങൾ അവിടെ ഉണ്ട്. നമുക്ക് പറമ്പിലിറങ്ങി ആ വാഴവൃക്ഷങ്ങൾ എടുക്കാം. ആ ഇലകൾ നമുക്ക് പറക്കിയെടുത്ത് വീട്ടിൽ സൂക്ഷിക്കുകയോ പൂജാമുറിയിൽ സൂക്ഷിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത് ഒരു വലിയ കിണറാണ്. സാധാരണ ഒരു കിണറിനേക്കാളും വലിപ്പം വരുന്നൊരു കിണർ. സാധാരണ ഒരു വീടുകളിൽ കാണുന്ന കുളത്തിൻ്റെയൊക്കെ വലിപ്പം ആ കിണറിന് വരും. ആ കിണറിന് പിന്നിലൊരു കഥയുണ്ട്. ഒരു പാവപ്പെട്ട ശാന്തിക്കാരൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഭഗവതി തൻ്റെ ഭൂതഗണങ്ങളെ കൊണ്ട് കുഴിച്ച, ഒറ്റ രാത്രി കൊണ്ട് കുഴിച്ച കിണറാണെന്നാണ് അതിനെ പറയുന്നത്. അതിന് പിന്നിലുള്ള കഥ അതാണ്. പിന്നീട് മേൽക്കാവ് കീഴ്ക്കാവ് ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മേൽപ്പത്തൂരിൻ്റെ ഒരു സ്മാരകം അവിടെയുണ്ട്. മേൽപ്പത്തൂരിൻ്റെ സ്മാരകം കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും എന്താണ് മേൽപ്പത്തൂരും ഈ ക്ഷേത്രമായിട്ടുള്ള ബന്ധം എന്ന് തോന്നി. നമ്മൾ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞത് മേൽപ്പത്തൂര് നാരായണീയം എഴുതിക്കൊണ്ടിരിക്കവേ അദ്ദേഹത്തിന് ബാക്കി എന്തെഴുതണമെന്ന് കിട്ടാതെ വരികയോ മറ്റോ ചെയ്തപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ പറഞ്ഞു, ഇന്ന സ്ഥലത്ത്, അതായത് മൂക്കുതല എന്ന സ്ഥലത്ത് ഈ ക്ഷേത്രത്തിൽ പോയിരുന്ന് കഴിഞ്ഞാൽ താങ്കൾക്ക് ബാക്കി രചിക്കാൻ കഴിയുമെന്ന്. അദ്ദേഹം അത് അനുസരിച്ച് ഇവിടെ വരികയും ഇവിടെ ഇരുന്നാണ് നാരായണീയത്തിൻ്റെ ബാക്കി രചിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുമാത്രമല്ല, മേൽപ്പത്തൂരിന് മോക്ഷം ലഭിച്ചതും ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ്. അങ്ങനെ ഒരു കഥയും ഇതിന് പിന്നിലുണ്ട്.
അതിനുശേഷം നാം കണ്ണേങ്കാവിലെത്തി. ഉഗ്രഭാവത്തിലുള്ള ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ. മകരമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടെ പൂരം കൊണ്ടാടുന്നത്. ഇവിടുത്തെ വഴിപാടായി ആളുകൾ കരിങ്കാളിയുടെ വേഷം കെട്ടുകയും കരിങ്കാളി വരവ് എന്നതിനെ അറിയപ്പെടുകയും ചെയ്യുന്നു. കരിങ്കാളി വേഷത്തിൻ്റെ ഒരു രൂപകൽപ്പന നമുക്ക് ക്ഷേത്രമുറ്റത്ത് കാണാം.
അതിനുശേഷം നമ്മൾ kannenkavu ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയിൽ വെച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ല മഴയായിരുന്നു. പിന്നീട് കുട്ടികളുടെ കൂടെ കുറേ നേരം സമയം ചെലവഴിച്ചു. അവരുടെ കൂടെ കളിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നീട് നമ്മൾ യാത്ര തിരിച്ചു. പോകും വഴി നമ്മൾ ബസ്സിൽ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് വളരെ ജോളിയായിട്ടാണ് പോയത്.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണത്തിനുള്ള പരിപാടി നോക്കി. പോകുന്ന വഴിയിലുള്ളൊരു അമ്പലത്തിൻ്റെ മുൻപിലെ തണൽ മരത്തിന് താഴെ ഇരുന്ന് കഴിച്ചു. അതിനുശേഷം വീണ്ടും യാത്ര തുടങ്ങി. അടുത്തത് നമ്മൾ പോകുന്നത് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷനിലേക്കാണ്, കൊട്ടിയൂർ ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി തന്നെ വളരെ മനോഹരമായിരുന്നു. നേരിയ മഴ ഉണ്ടായതുകൊണ്ട് ചുറ്റുപാടും കാണാൻ വളരെ ഭംഗിയായിരുന്നു. ദൂരെയായി മലകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇരുവശവും കാടുകൾ പോലെയായിരുന്നു മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിന്നിരുന്നത്. ഇതെല്ലാം മണിക്കൂറുകളോളമുള്ള യാത്രയുടെ മടുപ്പുകൾ മാറ്റി. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ കൊട്ടിയൂരിലെത്തി. സന്ധ്യാസമയത്താണ് അവിടെ എത്തിയത്. പോകും വഴി ഇരുവശവും നിറയെ ഓടപ്പൂ വിൽക്കുന്നുണ്ട്. കാഴ്ചയിൽ തിരക്കനുഭവപ്പെട്ടെങ്കിലും നമുക്ക് തിരക്കിൻ്റേതായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മറ്റുള്ളവർ പോയി വന്നപ്പോൾ പറഞ്ഞ പോലെ 8 മണിക്കൂറോളം നീണ്ട ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. ഏറിയാൽ അരമണിക്കൂറാണ് ഞങ്ങൾ ക്യൂ നിന്നിട്ടുള്ളത്. തൊഴുവാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. വളരെ നന്നായി സാവധാനം തൊഴുതിറങ്ങാൻ പറ്റി. ആകെ നമുക്ക് സാധിക്കാതെ പോയത് ബാവലിപ്പുഴയിലെ കുളിയാണ്. പോലീസുകാർ സ്ട്രിക്റ്റായിട്ട് പുഴയിലിറങ്ങുന്നത് തടയുന്നത് കൊണ്ട് അതിന് സാധിച്ചില്ല. ബാവലിപ്പുഴയും വളരെ ശക്തമായി കുത്തിയൊലിച്ചാണ് വരുന്നത്. കൊട്ടിയൂരിൽ പിന്നെ പ്രത്യേകതയുള്ള ഒരു കാഴ്ച എന്നത് അവിടെയുള്ള കല്ലുകൾ ഉരച്ച് ചന്ദനം തൊടാമെന്നുള്ളതാണ്. ഞാൻ ഉരച്ചപ്പോൾ ഭസ്മവും അമ്മുവിന് ചന്ദനവുമാണ് കിട്ടിയത്. ഭസ്മം എന്നാൽ ശിവനെന്നും ചന്ദനം എന്നാൽ ദേവി എന്നുമാണ് പറയപ്പെടുന്നത്.
ഇനി കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്നറിയാം.
പുരാണത്തിൽ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. അതായത് ദക്ഷ പ്രജാപതിയുടെ മകളാണ് സതി. സതിയുടെ ഭർത്താവാണ് മഹാദേവൻ. മഹാദേവനും സതിയും തമ്മിലുള്ള വിവാഹത്തിന് ദക്ഷന് എതിർപ്പായിരുന്നു. അതിനുശേഷം അദ്ദേഹം നടത്തിയ യാഗമാണ് ദക്ഷയാഗം. ഈ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് സതിക്ക് അതിയായ ആഗ്രഹം തോന്നി. ആ ആഗ്രഹം മഹാദേവനോട് പറഞ്ഞപ്പോൾ മഹാദേവൻ അതിന് തടയുകയാണ് ഉണ്ടായത്. കാരണം അവിടെ ചെന്നു കഴിഞ്ഞാൽ സതിയെയും മഹാദേവനെയും ദക്ഷൻ അപമാനിക്കുമെന്നും അത് അറിഞ്ഞ് സതിക്ക് ഒരുപാട് വിഷമമുണ്ടാവുമെന്നും മഹാദേവൻ അറിയാമായിരുന്നു. എന്നാൽ ആ വാക്കിന് വില കൊടുക്കാതെ സതി ദക്ഷയാഗത്തിന് പോയി. പോകുന്നതിന് മുമ്പ് സതീദേവി ഒന്നുകൂടി പറഞ്ഞിരുന്നു, തന്നെയോ തൻ്റെ ഭർത്താവിനെയോ പിതാവ് അവിടെ വെച്ച് അവഹേളിച്ചാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന്. മഹാദേവൻ കരുതിയ പോലെ തന്നെ ദക്ഷൻ അവിടെ വെച്ച് മഹാദേവനെയും സതീദേവിയെയും അവഹേളിച്ചു. തന്നെയും തൻ്റെ ഭർത്താവിനെയും അവഹേളിച്ചത് സഹിക്കാനാവാതെ യാഗാഗ്നിയിൽ സതീദേവി ജീവനൊടുക്കി. ഇതറിഞ്ഞ മഹാദേവൻ ഏറെ ദുഃഖിതനും കോപാകുലനുമായി. അദ്ദേഹം യാഗഭൂമിയിലേക്ക് വന്ന് ദക്ഷ പ്രജാപതിയുടെ തലയറുത്തു. യാഗം മുടങ്ങുന്നത് ലോകത്തിന് നല്ലതല്ല എന്ന് അഭ്യർത്ഥന മാനിച്ച് മഹാദേവൻ ഒരാടിൻ്റെ തലയെടുത്ത് ദക്ഷന് വെച്ചു. പിന്നീട് യാഗം പൂർത്തിയാക്കി. പിന്നീട് സതീദേവിയുടെ മൃതദേഹവുമായി മഹാദേവൻ അലഞ്ഞു നടക്കാൻ തുടങ്ങി. ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് സർവ്വലോകത്തിന് നാശമാണെന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം കൊണ്ട് സതീദേവിയുടെ ദേഹം 51 കഷ്ണങ്ങളാക്കി മാറ്റി. അത് തെറിച്ചു വീണ സ്ഥലങ്ങളെല്ലാം ദേവിയുടെ ശക്തിപീഠ ക്ഷേത്രങ്ങളാണെന്ന് വിശ്വസിച്ചു വരുന്നു. അതിനുശേഷം മഹാദേവൻ ഘോര തപസ്സിനായി കൈലാസത്തിലേക്ക് പോയി. പിന്നീട് യാഗസ്ഥലം കൊടുങ്കാടായി മാറി എന്നാണ് പറയുന്നത്. അതിനുശേഷം കുറിച്യർ വന്ന് അവിടെ വാസസ്ഥലമാക്കി. അതിലൊരു കുറിച്യ തൻ്റെ അമ്പിൻ്റെ മൂർച്ച കൂട്ടുന്നതിനായി കല്ലിൽ വെച്ചപ്പോൾ രക്തം കണ്ടു അത്രേ. അതറിഞ്ഞ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടി എന്നാണ് പറയുന്നത്. പിന്നീട് ഇപ്പോഴത്തെ ചിട്ടകളനുസരിച്ച് പൂജാവിധികളെല്ലാം കൊണ്ടുവന്നത് ശങ്കരാചാര്യരാണെന്നും പറയപ്പെടുന്നു. തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിൻ്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗം ഇരിക്കുന്നത്. അതോട് ചേർന്ന് തന്നെ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീപാർവതിയും ആരാധിക്കുന്നത്. പിന്നീട് കൊട്ടിയൂരിൽ പ്രശസ്തമായതും കൗതുകകരമായതുമായ കാഴ്ചയാണ് ഓടപ്പൂക്കൾ. ഓടപ്പൂക്കൾക്ക് പലതരത്തിലുള്ള ഐതിഹ്യങ്ങളാണ് പറയുന്നത്. ചിലർ അത് ദക്ഷൻ്റെ താടി എന്ന് പറയപ്പെടുന്നുണ്ട്, ചിലർ ഭൃഗുമുനിയുടെ താടി എന്നും പറയപ്പെടുന്നുണ്ട്. ഓടപ്പൂ എന്നത് ശിവൻ്റെ പ്രസാദമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് ഓടപ്പൂ വാങ്ങി നമുക്ക് വീടുകളിൽ സൂക്ഷിക്കുന്നത് കുടുംബത്തിന് ഐശ്വര്യം നൽകും എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഇക്കൊല്ലം നമ്മൾ തൂക്കുന്ന ഓടപ്പൂവ് അടുത്ത കൊല്ലം പുതിയ ഓടപ്പൂ വരുമ്പോഴേ നീക്കം ചെയ്യാവുള്ളൂ എന്നും പറയാറുണ്ട്.
ഞാൻ പറഞ്ഞ കഥകളും ഐതിഹ്യങ്ങളുമെല്ലാം കേട്ടതും വായിച്ചതുമായ അറിവുകളാണ്. അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ പറഞ്ഞു പോയതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. തെറ്റ് പറ്റിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ പറയുക. അങ്ങനെ ഡേ 1-ൽ നമ്മൾ ഈ രണ്ട് ക്ഷേത്രങ്ങളാണ് പോയത്. മൂക്കുതല ശ്രീ ദുർഗാദേവി ക്ഷേത്രവും കൊട്ടിയൂർ ക്ഷേത്രത്തിൽ. രണ്ട് ക്ഷേത്രങ്ങളിലും ഇതുവരെ കാണാത്ത തരത്തിലുള്ള വഴിപാടുകളും ചടങ്ങുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ പല പ്രത്യേകതകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു യാത്രയായിരുന്നു ഡേ 1-ൽ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡേ 2-ലും വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, എന്തായിരിക്കും ഇനി അടുത്തത് നമുക്ക് കാണാനുള്ളത് എന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ഏതൊക്കെ അമ്പലങ്ങളിലാണ് പോയത്, എന്തൊക്കെയായിരുന്നു കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് പാർട്ട് 2-ൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പലർക്കും ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാത്തവർക്ക് ഇതൊരു പുതിയ അറിവായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് പാർട്ട് 2-ൽ കാണാം. അതുവരെ ടാറ്റാ.